നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
parappanangadi യിൽ ഇന്നലെ രാത്രിയും രാവിലെയുമായി ഉണ്ടായ കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടം. സ്കൂളിന്റെ മേൽക്കൂര തകർന്നു വീണു. ഓടുകൾ കാറ്റിൽ പാറിപ്പോയി. നിരവധി ഇലക്ട്രിക് പോസ്റ്റുകളും വൈദ്യുതി വിതരണ സംവിധാനങ്ങളും താറുമാറായി. മരം വീണ് നിരവധി വീടുകൾക്ക് കേടുപാടുകളും സംഭവിച്ചു. പാലത്തിങ്ങൽ കൊട്ടന്തല AMLP സ്കൂളിന്റെ മേൽക്കൂരയാണ് നിലയ്ക്കാതെ പെയ്യുന്ന കനത്ത മഴയിൽ മരം വീണ് തകർന്നത്. ഇന്നലെ അർദ്ധരാത്രിയിലുണ്ടായ ശക്തമായ കാറ്റിൽ പാലത്തിങ്ങൽ, കൊട്ടന്തല, ചേർപ്പുങ്ങൽ, കീരനെല്ലൂർ പ്രദേശത്ത് വ്യാപക നാശനഷ്ടമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. കനത്ത കാറ്റിലും മഴയിലും parappanangadi യിൽ വ്യാപക നാശനഷ്ടമുണ്ടായി. മരം വീണ് നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. പല മരങ്ങളും കടപുഴകി വീണത് പ്രദേശത്തെ വാഹന ഗതാഗതത്തിനും കാൽനടയാത്രയ്ക്കും പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. കൊട്ടന്തല AMLP സ്കൂളിൽ വ്യാപകമായ നാശനഷ്ടമാണ് കനത്ത കാറ്റിൽ ഉണ്ടാക്കിയത്. സ്കൂളിന്റെ മേൽക്കൂര തകർന്നു വീണു. മറ്റു രണ്ട് കെട്ടിടങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ജില്ലയിൽ ഇന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചതിനാൽ തന്നെ സ്കൂൾ അവധിയായിരുന്നു. അതിനാൽ തന്നെ വലിയ ദുരന്തമാണ് ഒഴിവായത്.
ഇത് പാലത്തിങ്ങൽ, parappanangadi നഗരസഭയുടെ ഇതിലുള്ള പാലത്തിങ്ങൽ കൊട്ടന്തല AMLP സ്കൂളാണ്. ഇവിടെ ഇന്നലെ രാത്രി മരങ്ങൾ വീണിട്ട് സ്കൂളൊന്നായിട്ട് തകർന്നിട്ടുണ്ട്. ഓടൊക്കെ ഒന്നായിട്ട് പൊളിഞ്ഞ് തരിപ്പണായിട്ടുണ്ട്. ഇന്നലെ രാത്രി സംഭവിച്ചതാണിത്. ഇതൊക്കെ ഓട് തകർന്നതാണ് ഇവിടെ വീണിട്ട്. കനത്ത നാശനഷ്ടങ്ങളാണ് ഈ മഴയ്ക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കറക്റ്റ് ഈ സ്കൂളുകൾക്ക്, ഇതൊക്കെ സ്കൂൾ കുട്ടികൾ പഠിക്കുന്ന സമയത്താണ് ഇത് വീണിരുന്നെങ്കിൽ എന്താണ് സംഭവിക്കുക ഒന്ന് ആലോചിച്ച് നോക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ എന്ന് വെച്ചാൽ മരങ്ങൾ എവിടെയാണ് മരം ഇതായത് സംഭവിച്ചെന്നുള്ളത് ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇത്തരം അപകട ഭീഷണിയുള്ള സ്ഥലങ്ങളിലൊക്കെ അടിയന്തരമായിട്ട് എന്ത് ചെയ്യണം? ഈ സ്കൂൾ അധികൃതരും ബന്ധപ്പെട്ടവരും ഒക്കെ കൂടിച്ചേർന്ന് മരങ്ങളൊക്കെ മുറിച്ച് മാറ്റണം. അതേമാതിരി ഇതൊക്കെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ചെറിയ കുട്ടികളെ മുഖത്തൊക്കെ തട്ടിയിട്ട് ആകെ വിഷയമാവും. ഇവിടൊക്കെ വീണിട്ടുണ്ട്. സ്കൂളിൻ്റെ ഒരുവിധം ഭാഗത്തൊക്കെ വീണിട്ടുണ്ട്. എന്താണിത് സംഭവിച്ചെന്നുള്ളതാണ് ഒന്ന് ചോദിച്ചു നോക്കണ്ട എന്തായാലും. കാരണം അവിടെ ഒന്നും മരങ്ങളില്ല, പക്ഷെ അവിടെയൊക്കെ പൊട്ടി വീണെടുക്കുന്നുണ്ട്.
ഇവിടൊക്കെ ഭയങ്കര വീഴ്ച കേട്ടോ വീണിട്ടുണ്ട്, ഭയങ്കര.
സ്കൂൾ ഗ്രൗണ്ടിന് ചുറ്റുമുള്ള മരങ്ങളും കടപുഴകി വീണിട്ടുണ്ട്. കളിസ്ഥലത്ത് സ്ഥാപിച്ച ജമ്പിംഗ് നെറ്റ് ശക്തമായ കാറ്റിൽ 150 മീറ്ററോളം മുന്നോട്ട് പോയിട്ടുണ്ട്. സ്കൂൾ പ്രവൃത്തി സമയമല്ലാത്തതിനാൽ വലിയൊരു ദുരന്തമാണ് ഒഴിവായത്. സംഭവസ്ഥലത്ത് division councillor Azeez Koolath, Parappanad emerging group chairman doctor Kabeer Machancheri എന്നിവരുടെ നേതൃത്വത്തിൽ നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിവരുന്നുണ്ട്. മരം വീണതിനെ തുടർന്ന് ന്യൂകട്ട് റോഡ് അടഞ്ഞുകിടക്കുകയാണ്. പല മരങ്ങളും വൈദ്യുതി ലൈനിൽ വീണുകിടക്കുന്നതിനാൽ വൈദ്യുതി വിതരണം താറുമാറായിട്ടുണ്ട്. ന്യൂകട്ട് ജംഗ്ഷനിൽ വൈദ്യുതി ലൈൻ പൊട്ടി വീണ് കിടക്കുന്നത് കാൽനട പോലും പ്രയാസത്തിലായിരിക്കുകയാണ്.
നമ്മളെ പാലത്തിങ്ങൽ ന്യൂക്കട്ട് കൊട്ടന്തല എന്നുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഇന്നലെ രാത്രി ലൈന് വീണിട്ടുണ്ട്. ലൈന് വീണ് പൊട്ടി വീണിക്കണ്. അപ്പോൾ അവിടെ ഒരു മരം വീണിക്കണ് പറഞ്ഞ് അവിടെ KSEBക്കാർ വന്ന് വർക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് സ്ഥിതി. ഇന്നലത്തെ മഴയും കാറ്റൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിൽ സംഭവിച്ചതാണ്. നമ്മളെ ന്യൂക്കട്ട് ഇവിടെ ഒരു നമ്മളെ മേഖലയിലത്തെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണല്ലോ, ആളുകൾ നിരന്തരം വരുന്നൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഇവിടെയാണ് സംഭവിച്ചിട്ടുണ്ട്. അവർ ലൈനൊക്കെ ഓഫാക്കിയിട്ടുണ്ട്, വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്, പ്രശ്നമൊന്നുമില്ല. ഞാൻ ഫസ്റ്റ് ഒന്ന് കണ്ടപ്പോഴേ എന്താണ് ഇപ്പോൾ സംഭവിച്ചാണെന്ന് വെച്ചാൽ, അപ്പോൾ അവിടെയുള്ള ആളോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് കറണ്ട് ഓഫാക്കി പേടിക്കാനൊന്നുമില്ല എന്നുള്ളത്. ലൈന് ഇപ്പോൾ കാറ്റും മഴയൊക്കെ ഉണ്ടാകുമ്പോഴേ ഈ വാഹനത്തിൽ ഇത്തരം തെങ്ങ് മരങ്ങൾ അതേമാതിരിയുള്ള ഈ ഉൾറോട്ടിലൂടെയൊക്കെ പോകൽ ഭയങ്കര ഡേഞ്ചറാണ്. പ്രത്യേകിച്ച് തെങ്ങ് മരങ്ങളൊക്കെ ഉള്ളിടത്ത് ഹൈവേമേലും റോഡുമേലും പോകേണ്ട മാതിരിയല്ല, ഭയങ്കര ഡേഞ്ചറാണ്. ഇന്നലെ രാത്രി ഒരു കാറ്റടിച്ചിട്ടുണ്ട്, ഒരു ഏകദേശം ഒരു 8-9 മണിൻ്റെ സമയത്ത്. അന്നേരത്തെ ആ കാറ്റൊരു ഒന്നൊന്നര കാറ്റേന്. ആ സമയത്തൊക്കെ ആ ചെറിയ ചെറിയ റോട്ടുമ്മലൂടെയൊക്കെ പോകാറില്ലേ, ഭയങ്കര ഡേഞ്ചറാണ്. ഇങ്ങനത്തെ ലൈനൊക്കെ പെട്ടെന്ന് പൊട്ടി വീണിട്ടുണ്ടെങ്കിൽ.
നിരവധി ഇലക്ട്രിക് പോസ്റ്റുകളും വൈദ്യുതി വിതരണ സംവിധാനങ്ങളും താറുമാറായതിനാൽ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുന്നത് സമയമെടുക്കുമെന്നും വലിയൊരു നാശനഷ്ടമാണ് പ്രദേശത്ത് ഉണ്ടായിട്ടുള്ളതെന്നും നഗരസഭാ കൗൺസിലർ അസീസ് കൂളത്ത് പറഞ്ഞു. വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരിക്കുന്ന 2 ഗുഡ്സ് ഓട്ടോറിക്ഷയും ഒരു സ്കൂട്ടറും തകരാതിരുന്നത് ഭാഗ്യം കൊണ്ടാണ്. വിവിധയിടങ്ങളിൽ വൈദ്യുതി പോസ്റ്റുകളും തകർന്നു. പ്രദേശത്ത് വൈദ്യുതി ബന്ധം താറുമാറായി. റോഡിലേക്ക് മരം വീണ് ഗതാഗതവും താറുമാറായി. സന്നദ്ധ പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് മരം മുറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. ജില്ലയിൽ ഇന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. News bureau, Parappanangadi.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 12 മുതൽ ജൂൺ 12 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന 10 ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടിവിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.